സംസ്ഥാന സ്കൂൾ കലോത്സവ നഗരിയിലേക്കുള്ള സ്വർണ്ണക്കപ്പിന് പട്ടാമ്പിയിൽ ഊഷ്മള വരവേൽപ്പ്. ജില്ലാതല സ്വീകരണമായിരുന്നു പട്ടാമ്പിയിൽ നൽകിയത്. ജനുവരി നാല് മുതൽ എട്ട് വരെ തിരുവനന്തപുരത്ത് വെച്ചാണ് ഇത്തവണ അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുന്നത്. കലോത്സവ നഗരിയിലേക്കുള്ള സ്വർണ്ണക്കപ്പിന്റെ ഘോഷയാത്ര കാസർഗോഡ് നിന്നുമാണ് ആരംഭിച്ചത്. യാത്രയ്ക്കുള്ള ജില്ലാതല സ്വീകരണമായിരുന്നു പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നൽകിയത്. സ്വീകരണ ചടങ്ങ് നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി നിർവഹിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ ആനന്ദവല്ലി അധ്യക്ഷയായി. D D E Sunija, joint director Girish ചോലയിൽ, D E O Aneesh, Usha Makkat, T Radha തുടങ്ങിയവർ സംസാരിച്ചു.
വളരെയധികം സന്തോഷകരമായ നിമിഷത്തിലാണ് നമ്മളെല്ലാവരും, അല്ലേ? നമ്മുടെ ആ, സംസ്ഥാന കലോത്സവത്തിന്റെ സ്വർണ്ണക്കപ്പ് നമ്മുടെ സ്കൂളിന്, നമ്മുടെ പട്ടാമ്പി G S S higher secondary സ്കൂളിൽ എത്തിയിരിക്കുകയാണ്. മഹാഭാഗ്യം തന്നെയാണ് ഇത്. ഒരിക്കലെങ്കിലും കാണാൻ സാധിക്കുന്നതിന് വളരെ ഭാഗ്യമാണ് അത്. നമുക്കറിയാം, ഏറ്റവും വലിയ കൗമാര ക- കലാമാമാങ്കമായ യുവജനോത്സവം, ആ, അതിന് തിരുവനന്തപുരമാണ് ഇപ്രാവശ്യം വേദിയായിരിക്കുന്നത്. കാസർഗോഡ് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്തേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി നമ്മുടെ പ- പാലക്കാട് ജില്ലയിലെ രണ്ട് സ്വീകരണ കേന്ദ്രങ്ങളിൽ ഒന്നാണ് പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. അതിൽ എന്നിരുന്നാലും ഈ കൗമാര കലയിൽ പങ്കെടുക്കുന്ന എല്ലാ ഏഹ്, കലാകാരികൾക്കും കലാകാരന്മാർക്കും ആശംസകൾ നേരുകയാണ്. വളരെയധികം ഏഹ്, എന്താ പറയുക, സന്തോഷത്തോടു കൂടി എല്ലാവർക്കും ഇതിൽ പങ്കെടുത്തുകൊണ്ട് ഏഹ്, എല്ലാവർക്കും വിജയം നേടാൻ സാധിക്കട്ടെ. അതുപോലെ തന്നെ ഈ കലോത്സവങ്ങളെല്ലാം തന്നെ വെറും വാശിയോടെ കൂടിയാണ് നടക്കുന്നതെങ്കിലും വളരെ സൗഹാർദ്ദമായി തീരുവാൻ എല്ലാവരും സഹകരിച്ചുകൊണ്ട് നല്ല രീതിയിൽ നമുക്ക് കലോത്സവങ്ങൾ കൊണ്ട് നടത്തുന്നതിന് സാധിക്കണം. അതിനെല്ലാവരുടെയും ആഹ്, പ- എല്ലാവരുടെയും പരിശ്രമം വളരെ നല്ല രീതിയിലായിരിക്കണം എന്ന് കൂടി ആശംസിച്ചുകൊണ്ട്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.